ബംഗാൾ ഉൾക്കടലിൽ ആന്ധ്രാഒഡിഷ തീരത്തിന് സമീപം പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടു. ഇതിന്റെ സ്വാധീനത്തിൽ കേരളത്തിൽ പൊതുവെ ഇടവേളകളോടുകൂടിയ ഒറ്റപ്പെട്ട ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ട്. വടക്കൻ കേരളത്തിലായിരിക്കും കൂടുതൽ സാധ്യത. അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത കുറവാണെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. വരും ദിവസങ്ങളിലും മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. മറ്റന്നാൾ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും തിങ്കളാഴ്ച വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലർട്ടാണ്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരുന്നു. തെക്കൻ ബംഗാൾ ഉൾക്കടലിന്റെയും മധ്യ ബംഗാൾ ഉൾക്കടലിന്റെയും ഭാഗങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. മധ്യ പടിഞ്ഞാറൻ അറബിക്കടലിന്റെ പടിഞ്ഞാറൻ ഭാഗങ്ങൾ, തെക്കു പടിഞ്ഞാറൻ അറബിക്കടൽ, ഗൾഫ് ഓഫ് മാന്നാർ, തെക്കൻ തമിഴ്നാട് തീരം, അതിനോട് ചേർന്ന കന്യാകുമാരി പ്രദേശം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. അതേസമയം പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിൽ രൂപം കൊണ്ട യാഗി ചുഴലിക്കാറ്റ് ഫിലിപ്പീൻസ് കടന്ന് ചൈനയിലേക്ക് എത്തിയിരിക്കുകയാണ്. തെക്കൻ ചൈനയിൽ കനത്ത നാശനഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ വർഷത്തെ ഏറ്റവും ശക്തമായ രണ്ടാമത്തെ ചുഴലിക്കാറ്റാണ് യാഗി. മണിക്കൂറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വേഗതയിലാണ് ചൈനയിൽ കാറ്റ് വീശുന്നത്. ചൈന കടലിൽ കണ്ടതിനേക്കാൾ രണ്ടിരട്ടി ശക്തിയിലാണ് യാഗി ഫിലിപ്പീൻസിലേക്ക് കടന്നത്. പതിനാല് പേരുടെ ജീവൻ കവർന്ന ശേഷമാണ് ഇപ്പോൾ ചൈനയിലേക്ക് കടന്നിരിക്കുന്നത്. ഹൈനാൻ ദ്വീപിലുള്ള വെഞ്ചാങ്ങിയിലെയും ഗാങ്ഡോങ് പ്രവിശ്യയിലെ ലീഷൌവിനും ഇടയിൽ യാഗി തീരം തൊടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ചൈനയിൽ വീശിയടിക്കുന്ന ഏറ്റവും ശക്തമായ ചുഴലിക്കാറ്റായി ഇത് മാറാൻ സാധ്യതയുണ്ട്. അടുത്ത ദിവസങ്ങളിൽ യാഗി ശക്തി കുറഞ്ഞ് വിയറ്റ്നാം, ലാവോസ് എന്നിവിടങ്ങളിലേക്ക് നീങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഹനോയിലെ നോയി ബായി രാജ്യാന്തര വിമാനത്താവളം ഉൾപ്പെടെ വടക്കൻ വിയറ്റ്നാമിലെ നാല് വിമാനത്താവളങ്ങൾ അടച്ചുപൂട്ടി. കടൽ ചൂടുപിടിക്കുന്നതും കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റവുമെല്ലാം ചുഴലിക്കാറ്റിന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതായി വിദഗ്ധർ വ്യക്തമാക്കുന്നു. ഒറ്റപ്പെട്ട ശക്തമായ മഴ പെയ്യാനുള്ള സാധ്യതയാണ് ഈ ജില്ലകളിൽ പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇന്നലെ കോഴിക്കോട് ജില്ലയിൽ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ രാത്രിയോടെ മഴ ശക്തമായിരുന്നു. നിലവിലെ കേരള തീരത്ത് ഉൾപ്പെടെ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ല. എങ്കിലും തെക്കൻ ബംഗാൾ ഉൾക്കടലിന്റെയും മധ്യ ബംഗാൾ ഉൾക്കടലിന്റെയും ഭാഗങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും കാറ്റിന് സാധ്യതയുണ്ട്. ഇതുകൂടാതെ തന്നെ മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതേസമയം തീരദേശ വടക്കൻ ആന്ധ്രാപ്രദേശിന് മുകളിൽ സ്ഥിതി ചെയ്തിരുന്ന ചക്രവാത ചുഴി വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലേക്ക് ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചു കഴിഞ്ഞു. രാജസ്ഥാന് മുകളിൽ സ്ഥിതി ചെയ്തിരുന്ന ന്യൂനമർദ്ദം ചക്രവാത ചുഴിയായി ശക്തി കുറയുകയും ചെയ്ത സാഹചര്യത്തിലാണ് മഴ കുറവ് വരുന്നത് എന്നാണ് സൂചന. കേരളത്തിലെ മഴ സാഹചര്യം കുറയുകയാണെന്നാണ് കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നത്. സംസ്ഥാനത്തെ ഭൂരിഭാഗം നദികളിലും ജലനിരപ്പ് താഴ്ന്നിട്ടുണ്ട്. കാസർകോട്ടെ പയസ്വിനി പുഴ, ചന്ദ്രഗിരി പുഴ, തൃശൂരിലെ ഗായത്രി പുഴ, കീച്ചേരി, ഇടുക്കിയിലെ തൊടുപുഴ എന്നീ നദികളിൽ മാത്രമാണ് ജലനിരപ്പ് ഉയർന്നത് എന്നാണ് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. News desk Keralakaumudi.